നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ നിങ്ങൾ പലവിധ കാരണങ്ങളാൽ അത് മറച്ചു വെക്കുകയാണ് എന്ന് തോന്നിയപ്പോഴാണ് ഞാൻ നിങ്ങളെ അത് ഓർമ്മപ്പെടുത്തുന്നത്. നിങ്ങൾ താമസിക്കുന്നത് കേരളത്തിന്റെ മലയോര പ്രദേശങ്ങളിലാണ്. നിങ്ങൾ ജോലി ചെയ്യുന്നത് കേരളത്തിന്റെ മലയോര പ്രദേശങ്ങളിലാണ്. കേരളത്തിന്റെ മലയോര പ്രദേശങ്ങളിൽ സ്ഥിരമായി നാട്ടിലേക്ക് ഇറങ്ങി വരുന്ന വന്യമൃഗങ്ങൾക്ക് നിങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മെമ്പറാണ് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയില്ല. നിങ്ങളൊരു പാർട്ടിയുടെ നേതാവാണെന്നുള്ളതും തിരിച്ചറിയില്ല. ഡിവിഷൻ സെക്രട്ടറിയാണ് എന്ന യാഥാർത്ഥ്യവും ഇവിടുത്തെ പുലികൾക്കും കാട്ടാനകൾക്കും തിരിച്ചറിയില്ല. പുലി ചാടി വീഴും നിങ്ങളുടെ കഴുത്തിലേക്കാണ്, കഴുത്തിലേക്ക്. നിങ്ങളുടെ ജീവൻ പോകും, ഒരു തർക്കമില്ല. നിങ്ങൾ മരണത്തിന് കീഴടങ്ങേണ്ടതായി. കാട്ടാന നിങ്ങൾ ചവിട്ടിക്കൂട്ടും, നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. നഷ്ടമാകുന്നത് നിങ്ങളുടെ ജീവനാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും രാഷ്ട്രീയവും ജാതിയും മതവും എല്ലാം മറന്നുകൊണ്ട് നിങ്ങളുടെ ജീവൻ സംരക്ഷിക്കുന്നതിന് വേണ്ടി നമ്മുടെ മലയോര പ്രദേശങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന വന്യമൃഗ ആക്രമണവുമായി ബന്ധപ്പെട്ട് കൃത്യമായി പ്രതിഷേധിക്കാനും പ്രതികരിക്കാനും തയ്യാറാകും. അതല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വരും കാലങ്ങളിൽ ആനയുടെ ചവിട്ടേറ്റ് മരിക്കേണ്ടതായി വരും, പുലിയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടേണ്ടതായി വരാം. ഒഴിവാക്കണമെങ്കിൽ കൃത്യമായ പ്രതികരണങ്ങളിൽ കൂടി തന്നെ സാധിക്കും. നമ്മുടെ ദേശീയ സർക്കാരും സംസ്ഥാന സർക്കാരും മനസ്സ് വെച്ചാൽ ഈ വന്യമൃഗ ആക്രമണം ശാസ്ത്രീയമായി തടയാൻ കഴിയുമെന്നതാണ്. പകരം നമ്മുടെ ബഹുമാനപ്പെട്ട കേരള സംസ്ഥാന വനംവകുപ്പ് മന്ത്രി അദ്ദേഹം ഒരു പുതിയ വന നിയമം കൊണ്ടുവരാൻ തയ്യാറായി നിൽക്കുകയാണ്. ആ വന നിയമത്തിനകത്ത് വളരെ വ്യക്തതയോടുകൂടി ചില കാര്യങ്ങൾ സൂചിപ്പിക്കുന്നു. വനത്തിലേക്ക് അറിയാതെ കയറി ചെന്നാൽ ആ കയറി ചെല്ലുന്ന വ്യക്തി 25,000 രൂപ ഫൈൻ അടയ്ക്കേണ്ടതായിട്ടുണ്ട്. മുൻപ് 1000 രൂപയാണ് ഉണ്ടായിരുന്നത്. വനത്തിന്റെ അതിർത്തി അറിയാതെ ആരെങ്കിലും ഒക്കെ ചിലപ്പോ വനത്തിന്റെ അതിർത്തി ഒന്ന് ലംഘിച്ചെന്ന് വരാം. അത്തരം സന്ദർഭങ്ങളിൽ അവരെ പിടികൂടി അവരാ തെറ്റ് ബോധ്യപ്പെടുത്തി കൊടുത്ത് 1000 രൂപ ഫൈൻ ഇടിയിപ്പിക്കാം, ആവശ്യമാണ്. പക്ഷെ ആ 1000 രൂപയുടെ സ്ഥാനത്ത് ഇന്ന് 25,000 രൂപ ആക്കിയിരിക്കുക. ഞാൻ തെറ്റ് പറയുന്നില്ല. ഇവിടെ ഗവൺമെന്റ് ജീവനക്കാർക്ക് സാലറി കൊടുക്കണം, അല്ലെങ്കിൽ അവർ പട്ടിണി കിടക്കും. അത് നമുക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. സർക്കാരിന്റെ തന്നെ കേസുകൾ നടത്തണം. അങ്ങനെ ഒട്ടനവധി ചെലവുകൾ നമ്മുടെ സംസ്ഥാന സർക്കാരിന് ഉള്ളതിന്റെ പേരിൽ 1000 രൂപ ഫൈൻ ഉണ്ടായിരുന്നത് 25,000 രൂപ ആക്കിയതിൽ പിന്നെ നമുക്ക് എങ്ങനെയാണ് തെറ്റ് പറയാൻ കഴിയുന്നത്? മറ്റൊരു ഗുരുതരമായ നിയമം കൂടെ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നു നമ്മുടെ ബഹുമാനപ്പെട്ട വനംവകുപ്പ് മന്ത്രി. വന്യമൃഗ ആക്രമണം തടയുന്നതിന് വേണ്ടിയിട്ടോ എന്തോ എനിക്കറിയില്ല, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റില് വാച്ചറായി പ്രവർത്തിക്കുന്നവർക്ക് പോലും ഏതൊരു മനുഷ്യനെയും എവിടെ വേണമെങ്കിലും ചെന്ന് യാതൊരുവിധ അനുവാദങ്ങളുമില്ലാതെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനുള്ള നിയമം നടപ്പിലാക്കാൻ പോവുകയാണ്. പക്ഷെ ആരാണിതെല്ലാം ചിന്തിക്കേണ്ടത്? ആരാണിതെല്ലാം കാണേണ്ടത്? നമ്മളാണ്, സാധാരണക്കാരായ പൊതുജനങ്ങളാണ് ഇതെല്ലാം കാണേണ്ടതും ഇതെല്ലാം മനസ്സിലാക്കേണ്ടതും പ്രതികരിക്കേണ്ടതും. സ്ത്രീ സംരക്ഷണ നിയമം നമ്മൾ പാസാക്കിയപ്പോൾ ഏറെ സന്തോഷത്തോടെ അത് സ്വീകരിച്ചവർ നമ്മളെല്ലാവരും അതേ അർത്ഥത്തിൽ തന്നെ കണ്ടവരാണ്. പിന്നീട് എന്താണ് നടന്നു വരുന്നത്? ബഹുഭൂരിപക്ഷം കേസുകളും കള്ളക്കേസുകളാണ്. പല സ്ത്രീകളും അവരുടെ സംരക്ഷണത്തിനായി സ്ഥാപിതമായിട്ടുള്ള നിയമം ദുരുപയോഗം ചെയ്യുന്ന കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിനേക്കാളും മഹാഭവിഷ്യത്തായി മാറാൻ പോവുകയാണ് പുതിയ വന നിയമം പാസാക്കി. ഒരു വാച്ചർക്ക് പോലും ഏതൊരു മനുഷ്യനെയും എവിടെ ചെന്നും അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാൻ കഴിയുന്ന ഒരു നിയമം നടപ്പിലാക്കുക. കുറച്ചു നാൾ മുൻപ് ടൂറിസ്റ്റുകൾ സഞ്ചരിച്ചിരുന്ന ഒരു ബസ് വലിയ ഒരു അപകടത്തിൽപ്പെടുകയുണ്ടായി. അതിനെ തുടർന്ന് നമ്മുടെ സംസ്ഥാന സർക്കാർ വളരെ ഗൗരവപൂർവ്വം ചർച്ചകളൊക്കെ നടത്തി. അത്തരം അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടി ടൂറിസ്റ്റുകൾക്ക് വേണ്ടി സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന മുഴുവൻ വാഹനങ്ങളും വെള്ള പെയിന്റ് അടിക്കണം എന്നൊരു തീരുമാനമെടുക്കുകയുണ്ടായി. ഇപ്പോ നമ്മളെല്ലാം റോഡുകളിൽ അത്തരം വാഹനങ്ങളൊക്കെ വെള്ള പെയിന്റ് അടിച്ച് ഓടുന്നത് കാണാൻ കഴിയുന്നു. ആ ഒരു തീരുമാനത്തോടു കൂടി കേരളത്തിൽ ടൂറിസ്റ്റുകൾക്കായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നില്ല എന്നതുപോലെ വനം ഡിപ്പാർട്ട്മെന്റിലെ ഒരു വാച്ചർക്ക് പോലും സാധാരണക്കാരായി ജനങ്ങളെ ഓടിച്ചെന്ന് ഏതൊരു മനുഷ്യനെയും എവിടെ ചെന്നും അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കാനുള്ള നിയമം പാസ്സാവുന്നത് വഴി വന്യമൃഗ ആക്രമണം തടയും അല്ലെങ്കിൽ തടയാൻ കഴിയും എന്നാണ് നമ്മുടെ വനം വകുപ്പ് മന്ത്രി ചിന്തിച്ചതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കേരളത്തിന്റെ മലയോര പ്രദേശങ്ങൾ ഒന്നടങ്കം വന്യമൃഗ ആക്രമണത്താൽ കൊല്ലപ്പെടുന്ന മനുഷ്യരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. ആ സമയത്താണ് നമ്മുടെ ബഹുമാന്യനായ വനം വകുപ്പ് മന്ത്രി ഇത്തരത്തിൽ ഒരു പുതിയ നിയമം കൊണ്ടുവരുന്നത്. വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുമ്പോൾ അവരെ തടഞ്ഞു നിർത്തി ഫൈൻ ഈടാക്കാൻ കഴിയുമോ? ഈ വാച്ചർമാർക്കൊക്കെ പോയി അവരെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കാൻ പറ്റുമോ? ആരെയാണ് ഈ വനം വകുപ്പ് മന്ത്രി സംരക്ഷിക്കുന്നത്? ആരെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്? മനസ്സിലാകുന്നില്ല. എത്ര ആലോചിച്ചിട്ട് മനസ്സിലാകും. ഞാൻ ആരെയും വിമർശിക്കുന്നതല്ല, ചില യാഥാർത്ഥ്യങ്ങൾ പറയുന്നു എന്ന് മാത്രം. ഞാൻ എന്റെ കാഴ്ചപ്പാട് വളരെ കൃത്യമായി തന്നെ വനം ഡിപ്പാർട്ട്മെന്റിന്റെ ഉദ്യോഗസ്ഥർക്കും ബഹുമാനപ്പെട്ട മന്ത്രിക്കും ഇമെയിൽ സന്ദേശം വഴി അറിയിച്ചു. ശാസ്ത്രീയമായ രീതിയിൽ ഈ വിഷയത്തിന് പരിഹാരം കാണണമെങ്കിൽ അതിന് ഒരുപാട് കടമ്പകൾ കടക്കേണ്ടതുണ്ട്. ആദ്യം സർക്കാർ ചെയ്യേണ്ടത്, കേരളത്തിന്റെ മലയോര പ്രദേശങ്ങളിൽ കണക്കില്ലാത്ത വന്യമൃഗ ആക്രമണം നടന്നു വരുന്നു. അതിനെ തടയിടണമെങ്കിൽ അതിന് ആവശ്യമായ നിയമ നിർമ്മാണം സർക്കാരുകൾ നടത്താൻ തയ്യാറാകണം. അതിനാണ് നിയമസഭയും പാർലമെന്റും.
മനുഷ്യന്റെ സംരക്ഷണത്തിന് ആവശ്യമായ നിയമങ്ങൾ സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് നമ്മുടെ രാജ്യത്തെ പാർലമെന്റും നിയമസഭകളും പ്രവർത്തിച്ചു വരുന്നത്. അത്തരം പ്രവർത്തനങ്ങളാണ് നമ്മുടെ നാട്ടിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികൾ ചെയ്യേണ്ടത്. എന്നാൽ എന്താണ് കണ്ടുവരുന്നത്? എന്താണ് ഈ പുതിയ വനം നിയമത്തിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്? ഈ നില തുടർന്നു പോവുകയാണെങ്കിൽ കേരളത്തിന്റെ മലയോര പ്രദേശങ്ങളിൽ താമസിക്കുന്ന കിലോമീറ്റർ കണക്കിനുള്ള മനുഷ്യരെല്ലാം അവിടെ നിന്ന് മാറിപ്പോകേണ്ട, പലായനം ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇവിടുത്തെ സർക്കാരുകൾ ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. ആ രീതിയിലേക്ക് എത്തിക്കാനാണ് നമ്മുടെ ബഹുമാനപ്പെട്ട വനംവകുപ്പ് മന്ത്രിയും പരിശ്രമിക്കുന്നത്. ആയതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജീവൻ നിങ്ങളുടേതാണ്. നിങ്ങൾ രാഷ്ട്രീയ പാർട്ടിയുടെ അംഗമാണോ, നേതാവാണോ, ഡിവിഷൻ സെക്രട്ടറിയാണോ എന്നൊന്നും നമ്മുടെ കേരളത്തിന്റെ മലയോര പ്രദേശങ്ങളിൽ നടക്കുന്ന വന്യമൃഗങ്ങൾക്ക് അറിയില്ല എന്നതാണ്. ആയതുകൊണ്ട് വരും നാളുകളിൽ നിങ്ങളുടെ കഴുത്തിലേക്ക് പുലി ചാടി വീഴാതിരിക്കുന്നതിനും ആന ചവിട്ടിക്കൂട്ടാതിരിക്കുന്നതിനും നിങ്ങളുടെ പ്രതിഷേധമാണ് നിങ്ങൾക്ക് നൽകാവുന്ന ഏറ്റവും വലിയ സംഭാവന. ജനാധിപത്യ വ്യവസ്ഥിതിയിൽ ഓരോ പൗരന്റെയും പ്രതിഷേധങ്ങൾക്ക് അർഹമായ സ്ഥാനമുണ്ട് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് കേരളത്തിന്റെ മലയോര പ്രദേശങ്ങളിൽ ജീവിക്കുന്ന ലക്ഷക്കണക്കിന് പാവപ്പെട്ട മനുഷ്യരുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനും ഒപ്പം അവരുടെ ജീവൻ തന്നെ നിലനിർത്തുന്നതിനും ആവശ്യമായ ചർച്ചകളും തീരുമാനങ്ങളും ഉണ്ടാകട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ വരികൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.